ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് ഒരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പനിക്കൂർക്ക വെച്ചിട്ട് ഒരു സ്നാക്സ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഞാനിതൊന്ന് ഉണ്ടാക്കി നോക്കി. ഫസ്റ്റ് ടൈമായിരുന്നു ഞാൻ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ സാധാരണ പക്കോടയൊക്കെ കഴിക്കുന്ന, ബജ്ജിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനതിൽ നിന്നൊരു മൂന്നെണ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതിന് ബാറ്റർ തയ്യാറാക്കണം. കടലമാവ് എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് സ്പൂൺ വേണം. അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലയാണ് കേട്ടോ, കുറച്ച് കായപ്പൊടി, കുറച്ച് മതി. ഇനി ഇതിലോട്ട് ഒരു മുട്ട ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തു. അതിന് ശേഷം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ ഇല മുക്കിയിട്ട് നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കുന്നു. അപ്പോൾ അത് അടുത്ത ഇലയും നമ്മൾ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ പക്കോട ദാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബജ്ജിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ, ഒരു ടേസ്റ്റിനും ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ കുറച്ച് ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതൊന്നും ഹെൽത്തി അല്ല. പിന്നെ നല്ല ടേസ്റ്റാണ്, വെറൈറ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബായ്.